പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തുടർന്നു വന്ന ശ്രീമാൻ pv anwar എന്ന നിലമ്പൂർ MLAയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അവസാനിച്ചിരിക്കുന്നു. ഇനി എന്താണ് അൻവറിൻ്റെ അടുത്ത നീക്കം? അതിനെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി എന്തൊക്കെ കോലാഹലങ്ങളാണ് നമ്മൾ കണ്ടത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് തുടങ്ങിയത് എവിടുന്നായിരുന്നു? പോലീസ് അസോസിയേഷൻ്റെ ഒരു സമ്മേളനത്തിൽ അന്ന് മലപ്പുറത്തെ SP ആയിരുന്ന ശ്രീമാൻ ശശിധരനെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ മുച്ചൂടും pv anwar വിമർശിക്കുന്നിടത്താണ് ഇതിൻ്റെ തുടക്കം. അവിടുന്ന് ശശിധരൻ എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റിട്ട് എനിക്ക് കൂടുതലൊന്നും പറയാനുള്ള മൂഡില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. അവിടെ നിന്നാണ് തുടക്കം. അതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് ശ്രീമാൻ അൻവർ ക്യാമറകളൊക്കെ ആയി കടന്നു ചെല്ലുന്നു. അവിടെ നിന്ന് ഒരു മരം മുറിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് അവിടെ ഒന്ന് കയറി ഒന്ന് പരിശോധിക്കണമെന്ന് പറയുന്നു. പോലീസ് അതിനനുവദിക്കുന്നില്ല. അദ്ദേഹം തിരിച്ചു പോകാതെ അവിടെ കുത്തിയിരിക്കുന്നു. കുത്തിയിരുന്ന് അദ്ദേഹം പിന്നെ അവിടെ ഒരു സമരം നടത്തുന്നു. അത് പെട്ടെന്ന് അവസാനിക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തെ പാർട്ടി ഓഫീസിലേക്ക് വിളിക്കുന്നു. അദ്ദേഹം അവിടെ പോകുന്നു. പിന്നീട് നമ്മൾ എന്താ കണ്ടത്? പിന്നീട് കണ്ടത് pv anwar ഏതാണ്ട് നിരന്തരം നിരന്തരം ദൈനംദിനം പത്രസമ്മേളനങ്ങൾ നടത്തുന്നതാണ്. പിന്നെ നമ്മൾ കാണുന്നത് ദൃശ്യമാധ്യമങ്ങൾ ഒരു കാലത്ത് VS അച്യുതാനന്ദൻ്റെ പുറകെ നടന്നിരുന്നത് പോലെ ക്യാമറകളും കെട്ടിത്തൂക്കി pv അൻവറിൻ്റെ പുറകെ നടക്കുന്നതാണ് നമ്മൾ കണ്ടത്. അൻവർ നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, ആ വെളിപ്പെടുത്തലുകളായിരുന്നു ഏതാണ്ട് ആഴ്ചകളോളം, ഒന്ന് രണ്ട് ആഴ്ചകളോളം സംസ്ഥാനത്തെ ദൃശ്യമാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അദ്ദേഹം ADGP law and order ആയിട്ടുള്ള ശ്രീമാൻ mr ajith കുമാറിനെ കുറിച്ച് നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, അദ്ദേഹത്തിന് പല കൊലപാതക കേസുകൾ അട്ടിമറിക്കുന്നതുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്, അദ്ദേഹം കരിപ്പൂരിൽ നിന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് പിന്നെ അതിൻ്റെ നേതൃത്വം അദ്ദേഹമാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത്, അദ്ദേഹം മറ്റേ പിന്നെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മുഖ്യ കാർമ്മികൻ അദ്ദേഹമായിരുന്നു എന്നുള്ളത്, അദ്ദേഹം RS നേതാക്കന്മാരെ കാണാൻ പോയത്, അതിൻ്റെയൊക്കെ തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നിരന്തരം pv anwar നടത്തിക്കൊണ്ടിരുന്നു. അത് നടത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു സംഭവം ഞാൻ പറയാൻ മറന്നുപോയത്, സുജിത് ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു SP മലപ്പുറത്ത് നേരത്തെ ഇരുന്ന അയാളുമായിട്ടുള്ള ഒരു ടെലിഫോൺ സംഭാഷണം, ആ ടെലിഫോൺ സംഭാഷണത്തിന്റെ ഭാഗമായ ഒരു പോലീസുകാരൻ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, ആ വെളിപ്പെടുത്തലുകളിൽ ADGP Ajith കുമാറിനെ കുറിച്ച് പറഞ്ഞത് അതിൻ്റെ ഒരു മലവെള്ളപ്പാച്ചിലായിരുന്നു. പിന്നീട് നമ്മൾ അന്ന് വരെ കണ്ടിരുന്ന pv അൻവറിനെ അല്ല പിന്നെ നമ്മൾ കണ്ടത്. നമ്മളതുവരെ കണ്ടിരുന്നത് ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ അത് പലതരത്തിലുള്ള വിമർശനങ്ങളും കേസുകളും ഒക്കെ ഉണ്ടാകും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ഏറ്റവും ടാർണിഷ്ഡ് ആയിട്ടുള്ള, ടെയിൻറ്റഡ് ആയിട്ടുള്ള ഒരാളായിരുന്ന pv anwar രായ്ക്ക് രാമാനം ഒരു വലിയ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാളിയും കാവലാളുമായി മാറുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ദിവസം രാവിലെയും വൈകിട്ടും രാവിലെ വൈകിട്ടും ഒക്കെ പത്രസമ്മേളനങ്ങൾ, ചാനലുകൾക്കൊക്കെ വലിയ സന്തോഷം. കാരണം ഇതെല്ലാം യൂട്യൂബിലൂടെ വരുമാനമാർഗമാണ്.
അതിൽ തന്നെ പ്രത്യേകിച്ച് വന്നതെന്ന് വെച്ചാൽ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞിട്ട് ആ മരം കൊള്ളക്കാരായിട്ടുള്ള അഗസ്റ്റിൻ സഹോദരന്മാരുടെ ചാനലുണ്ടല്ലോ, ആ ചാനലാണ് ഇതിൻ്റെ നേട്ടം കൂടുതൽ അനുഭവിച്ചത്. കാരണം അൻവർ മിക്കവാറും ആദ്യം അവരിലൂടെയാണ് ഈ വിഷയങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷം. അത് കഴിഞ്ഞ് അൻവർ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടു. എന്താ, പി ശശിക്കെതിരെയും അദ്ദേഹം തൻ്റെ ആരോപണത്തിൻ്റെ മുന തിരിച്ചു വെച്ചു. പി ശശിയാണ് ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ആൾ എന്ന് പറഞ്ഞു. പി ശശി pinarayi വിജയനെ കുഴിയിൽ ചാടിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതെല്ലാം കൂടെ വലിയ വിഷയമായി മാറി. അവസാനം 2-ാം തീയതി, സെപ്റ്റംബർ 2-ാം തീയതി അദ്ദേഹം തൻ്റെ ആരോപണങ്ങളെല്ലാം കൂടെ എഴുതി തയ്യാറാക്കിയ ഏതാണ്ട് 14 ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം ഇത്തിരി ഒരു പ്രതിരോധത്തിലാകുന്ന പോലെ നമ്മൾ കാണുന്നു. പക്ഷേ പിന്നീട് ആ ആരോപണങ്ങൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറിക്ക് എഴുതി കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ശക്തി പ്രാപിക്കുന്നു. പിന്നീട് അദ്ദേഹം നടത്തുന്ന വെളിപ്പെടുത്തലുകളെന്ന് പറയുന്നത് കേരളത്തിലെ പിന്നെ പോലീസിൻ്റെ RSS വൽക്കരണത്തെക്കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ചിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടിരുന്നു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം ആക്രമിച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ പോലീസിലെ RSSകാർ അത് അട്ടിമറിച്ചതിനെക്കുറിച്ചിട്ട് ഉള്ള സാധനങ്ങൾ കൊണ്ടിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള വലിയ കോലാഹലങ്ങളാണ് നടന്നുകൊണ്ട്. 2-ാം തീയതി അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു. മുഖ്യമന്ത്രി അതിനെ തുടർന്ന് DGPയുടെ നേതൃത്വത്തിലൊരു അന്വേഷണം. ആ അന്വേഷണം പ്രഖ്യാപിച്ച സമയം മുതൽ അൻവർ പ്രതിരോധത്തിലാകുന്നതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അതുവരെ വളരെ ഈ പറഞ്ഞ പോലെ എബുള്ളിയൻ്റ് ആയിട്ടുള്ള, വളരെ ബില്ലിജറൻ്റ് ആയിട്ടുള്ള, വളരെ അഗ്രസീവായിട്ടുള്ള, ഈ പറഞ്ഞതുപോലെ വളരെ ഒഫൻസീവിലായിട്ടുള്ള ഒരു അൻവറിനെയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഈ DGPയുടെ അന്വേഷണം ആരംഭിച്ചതിനെ തുടർന്ന് അൻവർ പയ്യെ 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 പുലിയായ അൻവർ പയ്യെ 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 പൂച്ചയായി മാറുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അൻവർ പിന്നീട് പ്രതിരോധത്തിലേക്ക് മാറുന്നത് നമ്മൾ കാണുന്നു. അൻവർ അസ്വസ്ഥനാകുന്നത് നമ്മൾ കാണുന്നു. പിന്നീട് എന്താ സംഭവിക്കുന്നത്? പിന്നീട് പയ്യെ പയ്യെ mr ajith kumar അഗ്രസീവാകുന്നതാണ് നമ്മൾ കാണുന്നത്. DGPയുടെ അന്വേഷണം ആരംഭിക്കുമ്പോൾ mr ajith kumar പറയുന്നു, എൻ്റെ റാങ്കിൽ താഴെയുള്ളവർ എൻ്റെ മൊഴിയെടുക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നു. എൻ്റെ മൊഴി DGP തന്നെ എടുക്കണം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നു. മൊഴിയെടുക്കുന്നത് വീഡിയോ മുഴുവൻ വീഡിയോഗ്രാഫ് ചെയ്യണം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ലീവ് എടുത്തു പോകുന്ന അജിത് കുമാർ വീണ്ടും ആ ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ച് ജോലിക്ക് കയറുന്നത് നമ്മൾ കാണുന്നു. എനിക്ക് ഉന്നയിക്കാനുള്ള ആരോപണങ്ങൾ മുഴുവൻ എഴുതിത്തരാൻ എന്നെ അനുവദിക്കണം എന്ന് അദ്ദേഹം പറയുന്നത് നമ്മൾ കാണുന്നു. മൊഴി കൊടുക്കുന്ന അജിത് കുമാർ പിന്നെ അൻവറിനെതിരായിട്ട് അൻവർ പറഞ്ഞത് മുഴുവൻ തെറ്റാണ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നു. അൻവറിന് കള്ളക്കടത്തുകാരുമായും തീവ്രവാദികളുമായൊക്കെ ബന്ധമുണ്ട് എന്ന് അയാൾ പറയുന്നത് നമ്മൾ കാണുന്നു. അപ്പം രണ്ടാം ഘട്ടത്തിൽ ADGP Ajith Kumar കൂടുതൽ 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 ശക്തനാകുന്നത് നമ്മൾ കാണുന്നു. ഇപ്പോൾ ദാ കിട്ടിയിരിക്കുന്ന പുതിയ വിവരം എന്താണ്? ഒരു പുല്ലും ADGP Ajith കുമാറിന് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അയാൾക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, ADGP കൊടുത്തിട്ടുള്ള പിന്നെ നിർദ്ദേശം മുഖ്യമന്ത്രി അംഗീകരിച്ചിട്ടില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ അൻവർ വളരെ പ്രതിരോധത്തിലാകുന്ന ഒരു ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അൻവർ ഇപ്പോൾ ഏതാണ്ട് നിശബ്ദനാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. സ്വാഭാവികമായും അൻവറിന് ഇനി എന്താണ് വഴി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അൻവർ ഈ യുദ്ധത്തിൽ ഏതാണ്ട് പരാജയത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, അൻവർക്കെതിരെ കാര്യങ്ങൾ തിരിയുന്നു എന്നുള്ള സംശയവും ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. കാരണം അൻവർ ഒരുപാട് കേസുകളിൽപ്പെട്ടിട്ടുള്ള ആളാണ്. സ്വാഭാവികമായി അൻവറിനെതിരെ പിന്നെ ഉള്ള കേസുകൾ ശക്തിപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളാൻ കഴിയില്ല. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? അൻവർ ഫോൺ ചോർത്തി എന്നുള്ള ആരോപണമാണ്. അൻവർ ഫോൺ ചോർത്തി എന്നുള്ള ആരോപണം അന്വേഷിക്കപ്പെടാനുള്ള സാധ്യത വളരെ വലുതായിട്ട് നമ്മൾ കാണണം സുഹൃത്തുക്കളെ. അൻവറിനെതിരായിട്ടുള്ള കേസുകൾ കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതകൾ നമ്മൾ കാണണം. അപ്പോൾ സ്വാഭാവികമായും അൻവർ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. ഈ യുദ്ധത്തിൽ അൻവർ പരാജയപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും. അങ്ങനെ പരാജയപ്പെട്ടാൽ എന്തായിരിക്കും അൻവറിൻ്റെ അടുത്ത നടപടികൾ എന്നുള്ളത് നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടി വരും. സുഹൃത്തുക്കളെ, ഇപ്പോൾ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തിൻ്റെ ഭാഗമായി അൻവറിന് ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണേണ്ടി വരും. കാരണം പോലീസിലെ RSS വൽക്കരണമാണ് അൻവറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരായുധം. അൻവർ നടത്തുന്ന സമരങ്ങൾക്ക് കുറേ ആധികാരികത ഉണ്ട് എന്ന് നമ്മൾ കാണേണ്ടി വരും. ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് അൻവർ നടത്തുന്ന ഈ പോലീസിൻ്റെ RSS വൽക്കരണം എന്നുള്ള ഈ ക്യാമ്പയിൻ ശക്തമായി അവരുടെ മനസ്സിലേക്ക് എത്തിക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അൻവർ ഉന്നയിച്ചിട്ടുള്ള ഈ വിഷയത്തിൽ മലപ്പുറത്തെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി വലിയ പ്രതിരോധത്തിലേക്ക് പോയത് നമ്മൾ കാണണം. മലപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗ് അൻവർ ഉയർത്തിയിട്ടുള്ള ഈ വിഷയത്തിൽ വളരെ വളരെ പ്രതിരോധത്തിലാണ് നിൽക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ ഏറ്റവും പ്രഭവ സ്ഥാനത്ത് നിൽക്കുന്ന ആൾ പി ശശിയാണ്. പി ശശിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടിയെ ഒരു കേസിൽ നിന്ന്, ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി വലിയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ് പി ശശി. അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടിക്ക് വിഷയത്തിൽ മുസ്ലിം ലീഗിന് നേതൃത്വം നൽകിക്കൊണ്ട് വലിയൊരു ക്യാമ്പയിനിലേക്ക് ഇറങ്ങാനായിട്ട് വലിയ പരിമിതികളുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് വലിയ തോതിലുള്ള ഒരു ഡിഫൻസീവിലാണ് നിൽക്കുന്നത്. മുസ്ലിം ലീഗ് അണികൾക്കും ഈ വിഷയത്തിൽ സമരരംഗത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ആ സ്ഥാനത്ത് പോലീസിലെ RSS വൽക്കരണത്തിനെതിരായി ശക്തമായ നിലപാട് ഉയർത്തിക്കൊണ്ട്, ഒരു മതേതര കാഴ്ചപ്പാടൊക്കെ ഉയർത്തിക്കൊണ്ട് PV Anwar മലപ്പുറത്ത് നിൽക്കുമ്പോൾ മലപ്പുറത്തെ മുസ്ലിം അണികളുടെ ഇടയിൽ PV അൻവറിന് അനുകൂലമായിട്ടൊരു നീക്കം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. മറുവശത്ത് നമുക്കറിയാം, KT ജലീലും ഇപ്പറഞ്ഞതുപോലെ അൻവറിനോടൊപ്പം നീങ്ങുകയാണോ എന്നുള്ള സംശയം ബലപ്പെട്ടിട്ടുണ്ട്. കാരണം KT ജലീലിനിപ്പോൾ പിന്നെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ വലിയ അടുപ്പമൊന്നുമില്ല, pinarayi പഴയ അടുപ്പമൊന്നുമില്ല. എന്ന് മാത്രമല്ല അടുത്ത തവണ മത്സരിക്കാനുള്ള അവസരവും കിട്ടാൻ സാധ്യതയില്ല. ഉള്ള മന്ത്രിസ്ഥാനം പോവുകയും ചെയ്തതാണ്. സ്വാഭാവികമായും ജലീലും അൻവറിനൊപ്പം നീങ്ങുകയാണോ എന്നുള്ള സംശയം പ്രബലമായിരുന്നു. മറുവശത്ത് കാരാട്ട് റസാക്ക് എന്ന് പറയുന്ന ഒരാൾ, അയാൾ നേരത്തെ MLA ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, അയാളും അൻവറിന് അനുകൂലമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും താനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായിട്ടുള്ള PV Anwar Malappuram കേന്ദ്രീകൃതമായി പുതിയൊരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അപ്പോഴും അൻവറിനുണ്ടാകാൻ പോകുന്ന വലിയൊരു അപകടം എന്ന് പറയുന്നത്, അൻവറും അടിസ്ഥാനപരമായി നിക്ഷിപ്ത താല്പര്യക്കാരനും സ്ഥാപിത താല്പര്യക്കാരനുമായതുകൊണ്ട് പല പല കേസുകളിലും അൻവർ കുടുങ്ങാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നുള്ളതുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ സംവിധാനം ഉണ്ടായി മുന്നോട്ട് പോവുക എന്നുള്ള അൻവറിൻ്റെ നീക്കം വളരെ സ്മൂത്തായിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അൻവറിനെതിരെ വരാൻ പോകുന്ന കേസുകൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. കേസുകൾ വരുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം, പക്ഷേ അതിൽ അൻവർ ഏത് തരത്തിലാണ് പിന്നെ കുറ്റക്കാരനാവുക എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, അൻവർ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൽ അൻവർ തോൽക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സാഹചര്യത്തിൽ അൻവറിന് ഇനി മുന്നിലുള്ള ഏക വഴിയെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംവിധാനവുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷേ അൻവറിനെതിരായിട്ടുള്ള കേസുകൾ ഏത് നിലയിലാണ് അൻവറിനെ ബാധിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സുഗമമായിരിക്കില്ല അൻവറിന് മുന്നോട്ടുള്ള പോക്ക് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് അൻവറിൻ്റെ ഭാവിയിലുള്ള നീക്കങ്ങൾ സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ചില നിരീക്ഷണങ്ങൾ എന്ന നിലയിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാനുള്ളത്.